നൈമിഷികമായ നശ്വരമായ ഈ ജീവിതയാത്ര അത് അള്ളാഹുവിന് തൃപ്തികരമായ ജീവിതത്തിൽ പൂർത്തീകരിക്കുകയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമായിട്ടുള്ള പരലോകത്ത് സ്വർഗം നേടാൻ വേണ്ടിയുള്ള വിഭവമൊരുക്കുകയും ചെയ്യാനുള്ള ഒരു ഇടത്താവളം മാത്രമാണ് ഈ ലൗകിക ജീവിതം, ഭൗതിക ജീവിതം. അത് മനസ്സിലാക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണമെന്നാണ് ഖുതുബയുടെ സാരം, ഖുതുബയുടെ ചുരുക്കം. അതേപോലെ വേറെയും മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ ഉദാഹരണം എടുത്തുകൊണ്ട് ഇമാം പറഞ്ഞു, ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകപ്പെട്ട വിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരെ പരിചയപ്പെടുത്തുകയും ലക്ഷക്കണക്കിന് അമ്പിയാക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സമൂഹങ്ങളിൽ കടന്നു വരികയും ചെയ്തു എന്ന് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രവാചകന്മാരിൽ ഒരേ ഒരു പ്രവാചകനാണ് അനുഗ്രഹങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, അത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയാണ്. ആ സുലൈമാൻ നബിയുടെ ജീവിതത്തിൽ പോലും ഇമാം പറഞ്ഞതുപോലെ ധാരാളം അനുഗ്രഹങ്ങൾ, ജിന്ന് പിശാചുക്കളെ കീഴ്പ്പെടുത്തി കൊടുത്ത, ശൈത്താനെയും ജിന്നിനെയും കീഴ്പ്പെടുത്തി കൊടുത്ത, പക്ഷിമൃഗാദികളുടെ സംസാരങ്ങൾ കേൾക്കാനുള്ള സൗഭാഗ്യം നൽകിയ, കാറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കാൻ ഒരു രാജാവിന്റെ മകനായിട്ട്, അഥവാ ദാവീദിന് അധികാരം കിട്ടി, ദാവൂദ് നബിക്ക് അധികാരം കിട്ടിയത് അദ്ദേഹം ഒരു യുദ്ധത്തിൽ താലൂത്തിനെ വധിച്ചു കളഞ്ഞിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തോട് കൂടിയാണെങ്കിൽ സുലൈമാൻ നബിക്ക് പൈതൃകമായിട്ടാണ് അധികാരം കിട്ടുന്നത്. അങ്ങനെ എല്ലാ സുഖ സൗകര്യങ്ങളും അധികാരങ്ങളും കിട്ടിയ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പോലും ആ ഒരു ഉറുമ്പിന്റെ സംസാരം കേട്ട് തിരിഞ്ഞു പോയ സംഭവം ഇമാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവിടെ അദ്ദേഹം പറയുകയാണ്, ലഇൻ കഫർത്തും ലഇൻ ഷക്കർത്തും, ഞാൻ നന്ദി കാണിക്കും, നിങ്ങൾ നന്ദി കാണിക്കുന്നുണ്ടോ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അള്ളാഹു പരീക്ഷിക്കുന്നത്. നന്ദി കാണിക്കുകയാണെങ്കിൽ അസീതന്നക്കും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഇൻ കഫർത്തും, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിലോ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായിട്ടും എൻ്റെ ശിക്ഷ അതികഠിനമാണെന്ന പടച്ചതമ്പുരാൻ്റെ ആ ഒരു സംഗതിയാണ് ഓർക്കുന്നത്. അവിടെ അതാണ് നമ്മൾ ഓർക്കേണ്ടത്. മാത്രമല്ല അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നതും ഈ ഖുർആൻ എടുത്തു പറഞ്ഞത് ഇമാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ, റബ്ബേ എനിക്ക് നീ നൽകിയ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിക്കുന്നവനാകാൻ നീ എനിക്ക് സൗഭാഗ്യം നൽകണമെന്ന്. അത് വലിയൊരു സംഗതി തന്നെയാണ്. കാരണം നമ്മൾ വിചാരിക്കും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതാണ്, അത് ഏറ്റവും വലിയ ദുരിതമാണ്, ദുരന്തമാണ്, അത് നീങ്ങിക്കിട്ടിയാൽ ഞാൻ എല്ലായ്പ്പോഴും നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും സദഖ കൊടുക്കുകയും ഒക്കെ ചെയ്യുമെന്ന് നമ്മൾ കരുതും. പക്ഷേ സത്യത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോഴായിരിക്കും അള്ളാഹുവിനെ ഓർക്കാൻ സമയമുണ്ടാകാതിരിക്കുക. നമ്മൾ സാധാരണ കാണുന്നതാണ്. ഗൾഫിലൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒരു ജോലി, ഒരായിരം റിയാലുള്ള അല്ലെങ്കിൽ കുടുംബം പോറ്റാനുള്ള, കുടുംബത്തിന് കഞ്ഞി കുടിക്കാനുള്ള ഒരു വകുപ്പ് എന്ന് ആലോചിച്ചുകൊണ്ട് പിന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വെക്കുകയാണ്. ഒരു പത്ത് സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ വീട്, ഒരു കയറിക്കിടക്കാനൊരു കൂര, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും. ഒരു അറബി വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് പള്ളിയിൽ പോയി ഇഷ്ടം പോലെ ചിലപ്പോൾ പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനൊക്കെ സമയമുണ്ടാവും. അയാളുടെ പ്രാർത്ഥന ചിലപ്പോൾ എന്തായിരിക്കും, ഒരു സ്വന്തമായിട്ടൊരു ബക്കാലയിലോ മറ്റോ ആണ് ജോലിയെങ്കിൽ ഈ പ്രയാസം എപ്പോഴും വിളിച്ചാലും പോകേണ്ട ഒരു കെട്ടിയിട്ട പോലെയുള്ള പ്രയാസം ഉണ്ടാവുമല്ലോ. ബക്കാലയിൽ ജോലി കിട്ടിയാൽ പിന്നെ അയാളുടെ പ്രശ്നം എന്തായിരിക്കും? ഇതുപോലത്തെ ഒരു ചെറിയൊരു ബക്കാല, ഒരു ചെറിയൊരൊറ്റ റൂമിലുള്ള ബക്കാലയെങ്കിലും സ്വന്തമായി തുടങ്ങാൻ പറ്റിയെങ്കിലോ, അത് സാധ്യമായാൽ അതൊന്ന് രണ്ട് ഡോറാക്കാൻ, രണ്ട് റൂമാക്കാൻ, അതിൻ്റെ ബ്രാഞ്ചുകൾ തുടങ്ങാൻ, അങ്ങനെ അയാൾക്ക് അനുഗ്രഹങ്ങൾ കൊടുത്തു എന്ന് ചിന്തിക്കുക. അങ്ങനെ ഉണ്ടല്ലോ പലരും, നമുക്കറിയാം. അങ്ങനെ നാലും അഞ്ചും ആറും ഒക്കെ സൂപ്പർ മാർക്കറ്റുകളുടെ മുതലാളിയായി കഴിഞ്ഞാൽ അയാൾക്ക് ആ ആദ്യ കാലത്ത് അയാൾ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ലഭിച്ചതുപോലെയുള്ള അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനോ ഇബാദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ സമയം കിട്ടാത്തൊരവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. പിന്നെ ഫുൾ ബിസിയാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ നമുക്ക് കൂടുതൽ നന്ദി കാണിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ അങ്ങനെയാകുമെന്ന് കിട്ടുന്നതിന് മുമ്പ് നമ്മൾ വിചാരിക്കും. പക്ഷെ കിട്ടിയാലുണ്ടാകുന്ന സന്ദർഭമാണ് അള്ളാഹു നമ്മുടെ മുൻപിൽ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അവൻ എന്തായി മാറും? അങ്ങനെ അനുഗ്രഹം നൽകിയാൽ അവൻ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ലഫരിഹുൻ ഫഹൂർ, അമിത ആഹ്ലാദത്തിലും അതേപോലെ തന്നെ അമിതമായ സന്തോഷത്തിലുമായിരിക്കും അവനെന്നാണ് ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. സൂറത്ത് ഹദീദിലും ഇതേപോലെ ഈ പരീക്ഷണങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ ഖദറിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നിശ്ചയിച്ച് തന്നെ നമ്മുടെ അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും അതേപോലെ തന്നെ നഷ്ടപ്പെട്ടതിൽ ഖേദിക്കാതിരിക്കാനും വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു നിലപാടായിരിക്കണം. നമുക്ക് കിട്ടിയതൊക്കെ അള്ളാഹു നമ്മെ നന്മ നൽകി പരീക്ഷിക്കുന്നു, നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെ നമ്മിൽ നിന്നും ആ നന്മയെ നീക്കി അള്ളാഹു പരീക്ഷിക്കുന്നു. ഈ ഒരു നിലപാടായിരിക്കണം സത്യവിശ്വാസികളായ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അതിനപ്പുറത്ത് എന്തെങ്കിലും കിട്ടാത്തതിലുള്ള അമിതമായ നിരാശയോ അതിലൂടെ ഉണ്ടാകുന്ന നിഷേധമോ അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന ചിന്തയോ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ ദുനിയാവിലെ നൈമിഷികമായ നശ്വരമായ നമ്മൾ കളഞ്ഞില്ലെങ്കിലും ഏത് നിമിഷവും പോകാനുള്ളതാണ് നമ്മുടെ ജീവിതം. നമ്മൾ അവസാനിപ്പിച്ചില്ലെങ്കിലും അവസാനിക്കുവാനുള്ളതാണ് നമ്മുടെ ജീവിതം. അത് നമുക്ക് തോന്നും വലിയ പ്രയാസമാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങൾ ആലോചിച്ച് നോക്കും, ജീവിതത്തിൽ നിമ്നോന്നതകൾ, ഇറക്കവും കയറ്റവും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഇനിയും നമ്മളത് പ്രതീക്ഷിക്കണം. അങ്ങനെ മനുഷ്യൻ വളരെ ചെറിയൊരു കാലം, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശേഷിപ്പിച്ച് നമുക്കറിയാമല്ലോ, ഒരു പക്ഷിയുടെ കൊക്കിൽ സമുദ്രത്തിൽ നിന്നും വെള്ളം കൊത്തിയെടുക്കുന്ന ആ കൊക്കിൽ ബാക്കിയാകുന്ന വെള്ളമാണ് ലൗകിക ജീവിതമെങ്കിൽ ആ സമുദ്രത്തിൽ അവശേഷിക്കുന്നതാണ് പാരാവാരം പോലെ പരന്നു കിടക്കുന്നതാണ് പരലോക ജീവിതം. ആ പരലോക ജീവിതം കളഞ്ഞുകൊണ്ടാണ് ഈ ചെറിയ ജീവിതത്തിന് വേണ്ടി നമ്മൾ നെട്ടോട്ടമോടുന്നത് എന്ന ചിന്ത സത്യവിശ്വാസികൾക്കുണ്ടാകണം. അവിടെയാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നത്. അവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്തിൽ പറഞ്ഞതുപോലെ മനുഷ്യനൊരു നന്മ ബാധിപ്പിക്കുകയും പിന്നെ അവനിൽ നിന്നും ഊരിയെടുക്കുകയും ചെയ്താൽ അവൻ നിരാശനും നിഷേധിയുമായി മാറും. അതേപോലെ തന്നെ അവൻ്റെ പ്രയാസങ്ങൾക്ക് ശേഷം അവന് നന്മ ബാധിപ്പിച്ചാൽ അവൻ അഹങ്കാരിയും അമിത ആഹ്ലാദവാനുമായി മാറും എന്നത് മനുഷ്യൻ്റെ കോമണായുള്ള സ്വഭാവമാണ്. അതിൽ നിന്നും വ്യത്യസ്തനാണ് നമുക്ക് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, മലായിക്കത്തുകളിൽ വിശ്വസിക്കുന്ന, പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും കിതാബുകളിലും ഖദറിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസികളായ ആളുടെ അവസ്ഥ അങ്ങനെയാകണം. അപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തരാകുന്നത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകി. കാരണം ലോകം മുഴുവൻ വാഴ്ത്തപ്പെടുന്നവനായി റസൂലിനെ അള്ളാഹു നിയോഗിച്ചു. എന്നാൽ എത്രയെത്ര പരീക്ഷണങ്ങളാണ് ആ അഷ്റഫുൽ ഖൽക്കിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. വയറിൽ കല്ല് വെച്ച് കെട്ടിക്കൊണ്ട് ആ വിശപ്പിനെ അതിജയിക്കേണ്ടി വന്നത്, കൂക്കുവിളികളും മർദ്ദനങ്ങളുമായിട്ട് സ്വസമൂഹത്തിൽ നിന്നും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത്, ത്വൈഫിലേക്കും അതേപോലെ തന്നെ അബസീനിയയിലേക്കും ഒക്കെ പാലായനം ചെയ്യാൻ പ്രവാചകനെയും അനുയായികളെയും നിർബന്ധിച്ചത്, അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാതെ മക്കയിൽ നിന്നും സ്വന്തം നാടും വീടും വിട്ട് മദീനയിലേക്ക് ചേക്കേറേണ്ടി വന്നത്, പാലായനം ചെയ്യേണ്ടി വന്നത്, പരീക്ഷണങ്ങളുടെ ഒരു പർവ്വമായിരുന്നു ആ ജീവിതം മുഴുവനും. പക്ഷേ അവിടെയും റസൂൽ പറയുന്നത്, രാത്രികാലങ്ങളിലൊക്കെ കാലിൽ നീര് വരുവോളം നമസ്കരിക്കുന്നത് കണ്ട റസൂലിനോട് ആയിഷാ ബീവി ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് അള്ളാഹു കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുത്ത പുറത്തു തന്നു എന്ന് പറഞ്ഞ മഅസൂമായ റസൂലല്ലേ, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നതെന്ന് പറയുമ്പോൾ, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ ആയിഷ എന്നാണ് റസൂലിൻ്റെ മറുപടി. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനാണ്. അത് കഴിഞ്ഞോ എന്നാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും എന്നാണ് ചുരുക്കം. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കുകയും അതെടുത്തു പറയുകയും ചെയ്യുക. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ എടുത്തു പറയുക. എപ്പോഴും ഇല്ലായ്മയും വല്ലായ്മയും പ്രയാസങ്ങളും മാത്രം പറയാതെ മറ്റുള്ളവരിലേക്ക് കൂടി നോക്കിക്കൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, നമ്മൾ നമ്മുടെ ഇവിടെ അനൗൺസ് ചെയ്തതുപോലെയുള്ള വെളിച്ചം സംഗമം, ആ വെളിച്ച സംഗമത്തിൻ്റെ ആ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഖുർആൻ പഠിക്കുന്ന പഠിതാക്കളുടെ വലിയൊരു സംഗമം, അയ്യായിരത്തോളം ആളുകൾ സംഘടിക്കുന്ന ഒരു വലിയ സംഗമം ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്റർ നടക്കുമ്പോൾ അവിടെ നമ്മൾ കുട്ടികളുടെ ആ ആദ്യത്തെ പ്രോഗ്രാമിന് ഉദ്ഘാടകനായി കൊണ്ടുവരുന്നത് ഗൾഫിലെ കുട്ടികൾ മനസ്സിലാക്കണം, രണ്ട് കൈയുമില്ലാതെ ഒരു കാലുമില്ലാതെ ഖുർആൻ ഹിഫ്ലാക്കിയ നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള അസീം വെളിമണ്ണ എന്ന ഒരു ചെറിയ കുട്ടിയാണ്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ആളുകളായിരിക്കും. രണ്ട് കൈയും ജന്മനായില്ല. ആ പ്രസവത്തിൻ്റെ സമയത്ത് തന്നെ ഉമ്മയും ഉപ്പയോടും ഒക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശം ഒഴിവാക്കി കളയാനാണ്. എന്നാൽ അവർ നിശ്ചയദാർഢ്യത്തോടു കൂടി അള്ളാഹു നൽകിയത് എന്ന രൂപത്തിൽ അതൊരു ദാനമായി കണ്ടുകൊണ്ട് ആ കുട്ടിയെ വളർത്തുകയും മൂക്കുകൊണ്ട് മറിച്ച് പേജ് മറിച്ചുകൊണ്ടൊക്കെ ഖുർആൻ ഹിഫ്ലാക്കിയ എല്ലാ പരിമിതികളും ഉണ്ടായിട്ടും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം മനഃപ്പാഠമാക്കിയ, അതേപോലെ തന്നെ നീന്തലിൽ ഇപ്പോൾ ഭിന്നശേഷിക്കാരുടെ റെക്കോർഡിട്ടുകൊണ്ട് അദ്ദേഹം വലിയ സ്ഥാനങ്ങളിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അങ്ങനെ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട്, പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദി കാണിക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, കുട്ടികൾ, ആ കുട്ടിയെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഒരു മോട്ടിവേഷൻ നൽകുമ്പോൾ അത് ജീവിതഗന്ധിയായിട്ടുള്ള യാഥാർത്ഥ്യത്തോട് കുട്ടികൾക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്ന, അവനവന് കിട്ടിയ എല്ലാ നന്മകളെയും കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. എന്ത് കിട്ടിയാലും തൃപ്തിയാകാത്ത, ഏറ്റവും പുതിയ ഫോണിന് വേണ്ടി, ഏറ്റവും ഫാഷനായ വസ്ത്രത്തിന് വേണ്ടി നിരന്തരം കലഹിച്ചു കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഏതെങ്കിലും ഒന്ന് കിട്ടാതായാൽ ആത്മഹത്യയിൽ അഭയം തേടിക്കൊണ്ടിരിക്കുന്ന ആധുനിക തലമുറയിലെ ഇളമുറക്കാർക്കും വലിയവർക്കും ഒരുപോലെ ഗുണപാഠമാകാൻ വേണ്ടി. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ പാഠങ്ങൾ തവക്കുലാണെങ്കിലും ഈമാനാണെങ്കിലും വിശ്വാസമാണെങ്കിലും പകർന്നു നൽകാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംഗമങ്ങളും വേദികളും ഒരുക്കുന്നത്. ഏതെങ്കിലും ഒരു ഷോക്ക് വേണ്ടിയല്ല.
ആളുകൾക്ക് ഈമാൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി, അവർ ഖുർആനിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി, ഖുർആനിൻ്റെ ആശയം ആളുകളിലേക്ക് പകർന്നു നൽകാൻ വേണ്ടി, അങ്ങനെയുള്ള ആ മഹാസംഗമത്തിലേക്ക് ഒരിക്കൽ കൂടി അടുത്ത വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നിങ്ങളേവരെയും നിങ്ങൾക്കറിയുന്ന എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കണം എന്ന് കൂടി ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈ കൂടിയിരുത്തം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞുപോയ ഇന്നലകളിൽ അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും മഹാപാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് പരിഹരിച്ച് മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്ക് മാത്രമല്ല, നമ്മളെ താലോലിച്ച് താരാട്ടി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ, ഗുരുനാഥന്മാർ, ഭാര്യ ഭാര്യ സന്താനങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഅഫറത്തും മർഹമത്തും നൽകി നമ്മളെല്ലാം സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, പ്രത്യേകിച്ചും ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു പ്രയാസങ്ങൾ നീക്കി വിജയവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്സത്തും ഈമാനും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫ് അന്നാ വഅഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.